ജയ് മോഹൻജി. എല്ലാവർക്കും നമസ്കാരം. മോഹൻജിയുടെ മഹാദേവന്റെ മൗനം എന്ന പുസ്തകത്തിൽ വിജയകരമായ ജീവിതത്തിനുള്ള മാർഗങ്ങളെക്കുറിച്ച് എന്താണ് പറഞ്ഞിരിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഋഷികൾ ഇപ്രകാരം പറഞ്ഞു: നമ്മുടെ ധന്യമായ പാരമ്പര്യത്തിന്റെ ഉപദേശങ്ങളുടെ ശകലങ്ങളെ ഓർമ്മ വയ്ക്കുക. വിജയകരമായ ജീവിതത്തിനുള്ള മാർഗനിർദ്ദേശങ്ങൾ. വിനോദത്തിനായി പോലും ചൂതാട്ടം നടത്തരുത്. അത് ഒരു ഒഴിയാബാധയും ബന്ധനവുമായി തീരും. നേരം പോക്കിനായി പോലും ദുശീലങ്ങളെ വളർത്തരുത്. ഒടുവിൽ അവ നിങ്ങളെ ദുർബലപ്പെടുത്തും. കാലു കഴുകാതെ രാത്രിയിൽ ഉറങ്ങാൻ കിടക്കരുത്. പാദങ്ങൾക്ക് ശരീരത്തിലെ എല്ലാ അവയവങ്ങളുമായും ബന്ധമുണ്ട്. അഴുക്ക് ഊർജത്തിന്റെ ഒഴുക്കിനെയും നവചൈതന്യം ആർജിക്കലിനെയും തടസ്സപ്പെടുത്തുന്നു. ആശ്രിതത്വം കഴിയുന്നത്ര ഒഴിവാക്കുക. മറ്റുള്ളവരുടെ സഹായം ആവശ്യമുള്ള പ്രവർത്തനങ്ങൾ ഒഴിവാക്കുക. ആശ്രിതത്വം അടിസ്ഥാനപരമായി പ്രതീക്ഷകളെ വളർത്തുന്നു. അവ ഒടുവിൽ ദുഃഖത്തിലേക്കും വേദനയിലേക്കും ബന്ധനത്തിലേക്കും നയിക്കുന്നു. ഒരു ഗുരുവിന് സ്വന്തം കുട്ടികളെയും ശിഷ്യന്മാരെയും അവരുടെ തെറ്റുകൾ തിരുത്തുകയും ശരിയായ വഴിക്ക് നയിക്കുകയും ചെയ്യുവാനായി ശകാരിക്കുകയും തല്ലുക പോലും ചെയ്യാം. അദ്ദേഹത്തിന് മറ്റാരെയും ശിക്ഷിക്കുവാൻ അധികാരമില്ല എന്ന് പാരമ്പര്യം പറയുന്നു. വഞ്ചന കൊണ്ടും മോഷണത്തിലൂടെയും സമ്പത്തും കൈവശസ്വത്തും സമ്പാദിക്കുന്നവരും അധർമ്മത്തിന്റെ ചീത്ത ചിന്തകളും വാക്കുകളും പ്രവൃത്തികളും സ്വാർത്ഥ ജീവിതവും മാർഗത്തിൽ ജീവിക്കുന്നവരും ആരെയെങ്കിലും ഉപദ്രവിക്കുന്നവരും ഒരിക്കലും സമാധാനത്തോടെ ജീവിക്കുകയില്ല. അധർമ്മത്തിന്റെ ഫലങ്ങൾ ഉടനെ അനുഭവപ്പെട്ടെന്ന് വരില്ല. എന്നാൽ കാലക്രമത്തിൽ അർബുദരോഗം ആരോഗ്യമുള്ള ഒരു ശരീരത്തെ കാർന്നു തിന്നുന്നത് പോലെ അധർമ്മം കുടുംബത്തെ മുഴുവൻ നശിപ്പിക്കും. അവരുടെ മക്കളെയും പേരക്കുട്ടികളെയും പിന്നീടുള്ള തലമുറകളെയും നശിപ്പിക്കും. അന്യരുടെ സ്വത്തിനെ കവർന്നെടുക്കുക, അന്യരെ ഉപദ്രവിക്കുക, പീഡിപ്പിക്കുക മുതലായ അധർമ്മങ്ങളിൽ ഏർപ്പെടുന്നവർക്ക് ഉടനെ നേട്ടവും അഭിവൃദ്ധിയും ഉണ്ടായേക്കാം. എന്നാൽ ഒടുവിൽ എല്ലാം ക്ഷയിക്കുകയും നശിക്കുകയും അവരുടെ സ്വാർത്ഥതയുടെയും ദുരാഗ്രഹത്തിന്റെയും ദുഷ്ഫലങ്ങൾ കുടുംബാംഗങ്ങൾ മുഴുവൻ അനുഭവിക്കുകയും ചെയ്യും. നിങ്ങൾ ന്യായാനുസൃതമായി സ്വത്ത് സമ്പാദിച്ചിട്ടുണ്ടെങ്കിൽ കുറ്റബോധം തോന്നേണ്ടതില്ല. അതിനെ സുഖമായി ഉപയോഗിക്കുകയും മറ്റുള്ളവരുമായി പങ്കിടുകയും ചെയ്തുകൊള്ളൂ. പങ്കിടൽ സന്തോഷം വർദ്ധിപ്പിക്കും. നിങ്ങൾക്ക് വേണ്ടത്ര ധനമുണ്ടെങ്കിൽ കീറിയതും മുഷിഞ്ഞതുമായ വസ്ത്രങ്ങൾ ധരിക്കരുത്. സമ്പത്തിനെ അംഗീകരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുക. അതിനെ വേണ്ട വിധത്തിൽ ചെലവഴിക്കുക. ഒരു ഭാഗം മറ്റുള്ളവരുമായി പങ്കുവെക്കുകയും ചെയ്യുക. വികാരപരമായി ഭക്ഷിക്കരുത്, ബുദ്ധിപരമായി ഭക്ഷിക്കുക. ഇതാണ് ആരോഗ്യ രഹസ്യം. വെള്ളം കുടിക്കുകയോ ആഹാരം കഴിക്കുകയോ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ജീവിയെയും തടസ്സപ്പെടുത്തരുത്. അത് തീരുന്നതുവരെ കാക്കുക. വെള്ളം കുടിക്കുന്നതിൽ നിന്ന് ഒരു മൃഗത്തെയോ മുല കുടിക്കുന്നതിൽ നിന്ന് ഒരു പശുക്കിടാവിനെയോ തടയുന്നത് ദുഷ്കർമ്മമാണ്. രാവിലെ നേരത്തെയും രാത്രിയിൽ വൈകിയും ഭക്ഷണം കഴിക്കുവാൻ യോജിച്ച സമയങ്ങളല്ല. അരുണോദയവും സായം സന്ധ്യയും അതുപോലെ തന്നെയാണ്.
മറ്റ് ഏത് സമയത്തും ഭക്ഷിക്കുകയും കുടിക്കുകയും ചെയ്യാം. ചിന്തകൾ കൊണ്ടോ വാക്കുകൾ കൊണ്ടോ പ്രവൃത്തികൾ കൊണ്ടോ ആരെയും ഉപദ്രവിക്കാതെ ധർമ്മനിഷ്ഠയോടെ ജീവിക്കുന്ന ഒരാൾ സമാധാനപരമായ ജീവിതത്തെ ആസ്വദിക്കുന്നു. അയാളും വരും തലമുറയും അളവറ്റ ദൈവകൃപ അനുഭവിക്കും. മൃഗങ്ങളുടെ മാംസം ഭക്ഷിക്കാത്തവർ ഏറ്റവും ഉത്കൃഷ്ടമായ 100 യാഗങ്ങൾ ചെയ്തതിൻ്റെ പുണ്യം ആർജിക്കുന്നു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ ഉടനെയോ രാത്രി 10 മണിക്ക് ശേഷമോ കുളിക്കരുത്. തങ്ങളുടെ ഗുരുവിനെ അപകീർത്തിപ്പെടുത്തുന്നവർക്ക് ഒരു ലോകത്തിലും സ്ഥാനമില്ല. ഒരു ഗുരുവും അവരെ സ്വീകരിക്കുകയില്ല. അവർ ചിത്രശലഭമോ പഴുതാരയോ പോലുള്ള ഏറ്റവും താണ ഗർഭപാത്രങ്ങളിൽ ജന്മമെടുക്കും. അവർക്ക് വീണ്ടും ഒരു മനുഷ്യജന്മം ലഭിക്കുവാൻ നീണ്ട കാലവും വളരെ ജന്മങ്ങളും കഴിയേണ്ടതായി വരും. നിങ്ങൾ നിങ്ങളുടെ ഏറ്റവും ഹീനമായ കർമ്മങ്ങളുടെ ദുഷ്ഫലങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ പോലും ഒരിക്കലും നിങ്ങളെ നിർഭാഗ്യവാനായി കരുതരുത്. ആരോടും അങ്ങനെ പറയുകയും ചെയ്യരുത്. സമർപ്പണവും ഓരോ സ്ഥിതിവിശേഷത്തിൻ്റെയും സ്വീകരണവും ഒരുവനെ ദുഷ്കർമ്മത്തിൽ നിന്നും ഒടുവിൽ എല്ലാത്തിൽ നിന്നുമുള്ള വിമോചനത്തിലേക്ക് നയിക്കുന്നു. നിരാശ കൊണ്ട് സ്വന്തം തലമുടി പിടിച്ചു വലിക്കുന്നതും തലയ്ക്ക് അടിക്കുന്നതും തീർത്തും അമംഗളകരമാണ്. സമചിത്തത ആരോഗ്യകരമാകുന്നു. അമിത ഭക്ഷണവും അമിത ഉറക്കവും അമിത വികാരവും അസുഖത്തിലേക്ക് നയിക്കുന്നു. പ്രായം ചെന്നവരെയും വിരൂപികളെയും രോഗികളെയും പാവപ്പെട്ടവരെയും വൈകല്യമുള്ളവരെയും വേശ്യകളെയും അക്ഷരജ്ഞാനമില്ലാത്തവരെയും മറ്റു ജാതിയിലോ മതത്തിലോ ഉൾപ്പെട്ടവരെയും മൃഗങ്ങളെയും പക്ഷികളെയും ഒരിക്കലും നിന്ദിക്കുകയോ വെറുക്കുകയോ കുറ്റപ്പെടുത്തുകയോ ചെയ്യരുത്. ഓരോ സൃഷ്ടിയെയും ബഹുമാനിക്കുക. ജീവന്റെ ഓരോ പ്രകാശനത്തെയും ബഹുമാനിക്കുക. മറ്റുള്ളവരെ നിന്ദിക്കുന്നവർ തങ്ങളുടെ അന്തർലീനമായ അജ്ഞതയെ പ്രകാശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. മറ്റൊരാളുടെ സ്വത്തിനെയോ വാഹനത്തെയോ പാത്രങ്ങളെയോ കസേരയെയോ കിടക്കയെയോ ചെരുപ്പുകളെയോ വീടിനെയോ ഭക്ഷണത്തെയോ അയാളുടെ അനുമതി കൂടാതെ ഒരിക്കലും ഉപയോഗിക്കുകയോ പ്രയോജനപ്പെടുത്തുകയോ ചെയ്യരുത്. അനുമതി കൂടാതെ ഉപയോഗിച്ചാൽ ഇവയുടെ ഉടമസ്ഥൻ്റെ പാപത്തിൻ്റെ ഒരു ഭാഗം ഉപയോഗിക്കുന്ന ആളിലേക്ക് പോകുന്നതായി ധർമ്മശാസ്ത്രങ്ങൾ പറയുന്നു. കോപിച്ചവരെ ശാന്തരാക്കുകയും നിസ്സഹായരെ സഹായിക്കുകയും അനായാസമായി ചെയ്യുവാൻ കഴിവുള്ളവരെ എല്ലാ ദേവതകളും സ്നേഹിക്കുന്നു. ദൈവകൃപ എപ്പോഴും അവരിലേക്ക് ഒഴുകുന്നു. ഒരു സത്യം ദുഃഖത്തിലേക്ക് നയിക്കുന്നുവെങ്കിൽ അത് പറയാതിരിക്കുന്നതാണ് നല്ലത്. പിഞ്ഞാണം മടിയിൽ വെച്ചുകൊണ്ട് ഭക്ഷിക്കുന്നത് ഒഴിവാക്കുക. ശാശ്വത സത്യവുമായി ഒന്നായ ഒരു ഗുരു ലൗകിക നിയമങ്ങളെ അനുസരിക്കണമെന്നില്ല, അനുസരിക്കുകയുമില്ല. ഗുരുവിൻ്റെ ഔന്നത്യത്തിലേക്ക് എത്തുവാൻ ആഗ്രഹിക്കുന്ന ഒരു ശിഷ്യൻ ആ ഔന്നത്യത്തിൽ എത്തുന്നതുവരെ നിയമങ്ങളെ അനുസരിക്കണം. എന്തും അമിതമായാൽ ചീത്തയാണ്. അമിത ഉറക്കം, ഉറക്കമില്ലായ്ക, ഭക്ഷണം, കളി, വ്യായാമം, ഇരിപ്പ്, നിൽപ്പ്, കിടപ്പ് മുതലായവയെല്ലാം അതിൽപ്പെടുന്നു. എല്ലാം മിതമായ നിലയിലാകുമ്പോൾ നല്ല ആരോഗ്യം നിലനിൽക്കുന്നു.
ഭക്ഷണത്തെ ബഹുമാനിക്കണം. ഭക്ഷിക്കുമ്പോൾ സംസാരം ഒഴിവാക്കുക. ഭക്ഷണത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. തിന്നുമ്പോഴും കുടിക്കുമ്പോഴും ഒരു ശബ്ദവും ഉണ്ടാക്കരുത്. മറ്റുള്ളവർക്കായി എടുത്തുവെച്ച ഭക്ഷണം കഴിക്കരുത്. മറ്റൊരാൾക്കായി വെച്ചത് ഉദ്ദേശിച്ച ആളിലേക്ക് പോകണം. യാചിക്കുന്നവരെ അവഹേളിക്കരുത്. ഭിക്ഷക്കാരനായി നമ്മുടെ അടുത്ത് എത്തുന്ന ആർക്കും നമ്മുടെ കഴിവനുസരിച്ച് വേണ്ടത് കൊടുക്കണം. ഭിക്ഷക്കാരായി വരുന്നത് എല്ലാ തരത്തിലുമുള്ള അജ്ഞതകളിൽ നിന്നും നരകതുല്യമായ ജീവിതങ്ങളിൽ നിന്നും നമ്മെ രക്ഷിക്കുവാൻ കഴിവുള്ള സത്തകളായിരിക്കാം. മത്സരവും വെറുപ്പും ശത്രുതയും എത്ര വില കൊടുത്തും ഒഴിവാക്കണം. വൃദ്ധരെയും രോഗികളെയും അതിഥികളെയും ബഹുമാനിക്കുകയും ആദരിക്കുകയും പൂർവികരെയും കുടുംബദേവതകളെയും ക്ഷണിച്ചു വരുത്തിയ അതിഥികളെയും പൂജിക്കുകയും ചെയ്യുന്നത് തലമുറകളിലൂടെയുള്ള അഭിവൃദ്ധിയെ ഉറപ്പു നൽകുന്നു.